ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പഴംപൊരിയാണ്. അതിനാവശ്യമുള്ള മൈദ രണ്ട് സ്പൂണ്, അരിപ്പൊടി രണ്ട് സ്പൂണ്, ഈസ്റ്റ് അര സ്പൂണ്, ഉപ്പ് ഉപ്പ് നമ്മൾ ആവശ്യത്തിനെടുക്കുക. പിന്നെ ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര. നമ്മൾ ഇത്ര ഇട്ടൊന്ന് കുഴയ്ക്കുകയാണ്. ഇത്രയിട്ട് നമ്മൾ കുഴച്ചെടുക്കുക. നമ്മൾ ഒരു സ്പൂണ് മഞ്ഞളും കൂടെ ഇടുക. കളറിന് വേണ്ടിയിട്ടാണ്. ഇതാണ് മാവ് പരുവാകുന്നത്. നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കാം. നമ്മൾ കുറച്ച് ചെറുജീരകം കൂടി ഇടുകയാണ്. അപ്പോൾ ഇച്ചിരി ടേസ്റ്റോട് കൂടിയുള്ള കഴിക്കാൻ അതിട്ട് നമ്മൾ പഴമിട്ട് എണ്ണയിലോട്ട് പഴം ഇടുകയാണ്. നമ്മൾ മുറിച്ചത് ഇങ്ങനെയാണ്. അപ്പം എണ്ണ ചൂടായി കിടപ്പുണ്ട്. നമ്മളതിലോട്ട് ഇടുകയാണ് പഴം. അതിലോട്ട് പഴമിട്ട് നമുക്ക് കോരിയെടുക്കാം. ഇതിലോട്ടിട്ട് നമുക്ക് തിരിച്ചിടാം. നമ്മൾ തിരിച്ചിടുകയാണ്. നല്ല ടേസ്റ്റോട് കൂടിയുള്ള പഴംപൊരിയാണ്.
എല്ലാവരും വീട്ടിലുണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇതാണ് പഴംപൊരി. നമ്മൾ ചെറുതായിട്ട് മുറിച്ചാണ് ഇടുന്നത്. എളുപ്പം സിമ്പിളായിട്ടുണ്ടാക്കാവുന്നതാണ്. ഞാൻ എടുക്കുകയാണ്. ഇതാണ് സിമ്പിളായിട്ടുണ്ടാക്കിയെടുക്കാവുന്ന പഴംപൊരി. ഇതാണ് പഴംപൊരി. സിമ്പിളായിട്ടുണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ടേസ്റ്റോട് കൂടിയുള്ള പഴംപൊരി.